ചുക്കെള്ളം തിളപ്പിക്കുന്ന വീഡിയോ അല്ല കേട്ടോ, അതാരും വിചാരിക്കണ്ട. ഇതിൽ ഞാൻ ഇനി കുറച്ച് ഉപ്പൊക്കെ ഇടാൻ പോവാ. ചുക്കളത്തിൽ നമ്മൾ ഉപ്പൊന്നും ഇടില്ലല്ലോ, നല്ലോണം ഉപ്പൊക്കെ ഇട്ട് വെട്ടി തിളയ്ക്കണ വെള്ളം. എന്നിട്ട് എന്താന്നല്ലേ, നമ്മുടെ മാങ്ങാക്കാലം കഴിഞ്ഞിട്ടില്ല, എപ്പോഴും മാങ്ങയുണ്ട് ഇവിടെ. അപ്പോൾ പഴുത്ത് കിട്ടണ മാങ്ങയുണ്ട്. ആ മാങ്ങ കൊണ്ടൊരു കലാപരിപാടിയാണ്. അപ്പോൾ അതെന്താന്ന് നോക്കാം. കുറച്ചു നേരം ഈ വെള്ളം നല്ല ഉപ്പിട്ട് തിളച്ച് കഴിഞ്ഞാൽ നല്ലോണം ചൂടാറണം. ഒരു വിധമൊക്കെ ചൂടാറിയതിന് ശേഷമുള്ള മാങ്ങ കൊണ്ടൊരു ചെറിയ സൂത്രം. അപ്പോൾ അതെന്താന്ന് കാണാം, വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം. മാങ്ങാക്കാലത്തെ കലാപരിപാടികൾ തന്നെയാണ് ഇത്. നല്ല നാടൻ മാങ്ങയാണ് കേട്ടോ. രണ്ട് മൂന്ന് തരം മാങ്ങ ഉണ്ട് അതിൽ. ഞാനിത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കി രണ്ടും മൂന്നും നാലും തവണ കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി എന്താ ചെയ്യുക അറിയോ? ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇതിന് പറയുന്ന പേരാണ് നീർമാമ്പഴം. നീർമാമ്പഴം എന്നാണ് ഇവിടെയൊക്കെ പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. നീറാമ്പഴം എന്ന് നാട്ടുപേര്, നീർമാമ്പഴം എന്ന് മുഴുവൻ പറയില്ല. അപ്പം ഇത് തുടച്ച് വൃത്തിയാക്കണം. ഇനി ഇതിൻ്റെ മുകളിലത്തെ വെള്ളമൊക്കെ കളയണം. മാങ്ങ നല്ലോണം തുടയ്ക്കണം. മാങ്ങയുടെ മുകളിൽ ഒരു കറി ഉണ്ടാവാൻ പാടില്ല, വെള്ളം ഉണ്ടാവാൻ പാടില്ല, മണ്ണുണ്ടാവാൻ പാടില്ല, ചളി ഉണ്ടാവാൻ പാടില്ല. ശരിക്കും നല്ലത് എങ്ങനെയാ വെച്ചാൽ നല്ല നിലത്ത് വീഴാണ്ട് പൊട്ടിച്ചെടുക്കണം. നാടൻ മാങ്ങ പൊട്ടിച്ചെടുത്ത് മൂപ്പായ നാടൻ മാങ്ങ എടുത്ത് വൈക്കോലൊക്കെ വിരിച്ച് അതിൽ പഴുപ്പിച്ച് നിലത്ത് വീഴാണ്ട് കിട്ടില്ലേ അങ്ങനെ. ഇതിപ്പോൾ കുറേശ്ശെ ഓരോ ഭാഗമൊക്കെ തഞ്ഞതുണ്ടാവും. പിന്നെ തൊലി കനുള്ള മാങ്ങയാണ് ഇങ്ങനെ ഇട്ടാൽ നല്ലതുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ വേഗം അളിയും. നമ്മൾ കടുമാങ്ങയ്ക്കൊക്കെ ഉപയോഗിക്കണ മാങ്ങ തന്നെ തൊലി കനുള്ള മാങ്ങ വേണം. കണ്ടാമ്പലത്തെ ചളി ഒക്കെ പോരണം, ഒട്ടും ചളി ഉണ്ടാവാൻ പാടില്ല. നല്ല വൃത്തിയുള്ള തുണി എടുത്ത് തുടയ്ക്കണം. വെള്ളം നല്ലോണം ഇതേപോലെ മൂടി നിൽക്കണം, മീതെ നിൽക്കണം. ഉപ്പ് നല്ലോണം വേണം. ഉപ്പിട്ട് നല്ലോണം തിളയ്ക്കണം. വെള്ളം തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.